ഈ രാത്രി രാത്രി വളരെ വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട രാത്രിയാണ് സുബ്ഹാനഹു സൂറത്തു ദുഹാനിൽ ഈ രാത്രിയെ പറ്റി ഗൗരവമായ ഒരു ലൈലത്തു ബറാഅ എന്നാണ് അതിന്റെ തഫ്സീർ പറയുന്നത് ബറാഅത്തിന്റെ രാത്രിയിൽ തീരുമാനിക്കപ്പെടും ഒരു വർഷത്തെ മുഴുവൻ കാര്യങ്ങളും മലക്കുകളിലേക്ക് ഏൽപ്പിക്കപ്പെടും നമ്മുടെ നന്മകൾ ുംലക്കുകളിലേക്ക് അതിനുവേണ്ടി മൂന്ന് നമ്മൾ ആയിസ് നീളണം വർക്കത്തുണ്ടാവണം വിജയികളിൽ എഴുതണം ഹദീസിൽ കാണാം രാത്രി കഴിഞ്ഞു ഒരുത്തൻ കല്യാണം തീരുമാനിച്ചിട്ടുണ്ട് ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട് ഒരുത്തൻ പീഡിയ ഉദ്ഘാടനത്തിന് വെച്ചിട്ടുണ്ട് വീട് ഉദ്ഘാടനം വെച്ചിട്ടുണ്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് പക്ഷേ രാത്രിയിൽ അവനെ ഈ വർഷം മരിക്കുന്നവരുടെ പട്ടികയിൽ എഴുതിയിരിക്കുന്നു അല്ലാഹു നമുക്ക് നീണ്ട ആയിസ് നൽകുമാറാകട്ടെ ഈ രാത്രിയിൽ ഈ വർഷം മരിക്കുന്നവരിൽ അല്ലാഹു നമ്മുടെ പേരെഴുതാതിരിക്കട്ടെ നമുക്കിനിയും ജീവിക്കണം ജീവിക്കാനുള്ള താല്പര്യമല്ല മറിച്ച് കാലം വരെ ജീവിച്ചിട്ട് ആഹ്ലേക്ക് ഒന്നും കൊണ്ടുപോകാൻ നമ്മൾ സംഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ നിലക്ക് ചിന്തിക്കുമ്പോൾ ഇനിയും ജീവിക്കണം ഇനിയും ജീവിക്കണം എന്നെങ്കിലും ഒരു ഉണ്ടാകും എന്നെങ്കിലും ഉറപ്പുമായി ബന്ധപ്പെടും ഒരു കൊണ്ട് പറയുകയാണ് ും നന്മകൾ അധികം ഇന്ന് കഴിവതും പൊട്ടിക്കരഞ്ഞ രാത്രികളിൽ അല്ലാഹുവിനോട് കരഞ്ഞു പറയണം എന്ന ഗ്രന്ഥത്തിന് പറയുന്നു ഇന്ന രാത്രിയിൽ തസ്ബീഹ് നിസ്കരിക്കണം നന്മകൾ അധികരിപ്പിക്കണം ഇങ്ങനെ കഴിയുന്ന ദിക്റുകളൊക്കെ ചൊല്ലി ഉസ്താദിനോട് നാളെ ചോദിക്കാൻ ഇന്ന് കഴിയുന്ന ദിക്റുകളൊക്കെ ദിക്കറുകളൊക്കെ ചെയ്യൂ നമ്മുടെ വാർന്നു കഴിഞ്ഞു പോയ ശേഷം എന്നിട്ട് അത്താൻ കഴിച്ച് നാളെ നോമ്പ് നോക്കണം റസൂൽ പറയുന്നു ശഅബാൻ ശഅബാൻ 15 ഇതാ കാരൻബാൻ ലൈലഹാ ആ രാത്രിയിൽ നിങ്ങളെ കഴിവതും നിസ്കരിക്കണേ രണ്ടിറക്കായ രണ്ടിറക്കായ അങ്ങനെ നിസ്കരിക്ക രാത്രിയിൽ കുറെ രണ്ടക്കായത്ത് നിസ്കരിക്കുന്നു അള്ളാഹു അങ്ങനെ നിസ്കരിക്ക പിന്നെയും അങ്ങനെ കുറച്ച് റക്കായത്തുകളൊക്കെ വാത് കഴിഞ്ഞു പോയി നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് മൂന്ന് കാര്യങ്ങൾ പറയണം പഠിച്ചവനെ വിജയിച്ചവരുടെ കൂട്ടത്തിൽ എൻ്റെ പേരെഴുതണം ഇന്നത്തെ അവസ്ഥ ഇന്ന് മകരു ഇടയിൽ അതാ പലരുടെയും പേരുകള് കാത്തിരക്ഷിക്കട്ടെ വിജയികളുടെ കൂട്ടത്തിൽ എഴുതുന്നു ചിലോഹു എന്നെയും നമ്മുടെ ഭാര്യ മക്കൾ നമ്മുടെ സഹോദര സഹോദരിമാർ നമ്മുടെ സ്നേഹിതന്മാര് സഹോദരന്മാർ നമ്മുടെ സദസ്സിലുള്ള സഹോദര സഹോദരിമാർ മക്കളടക്കം എല്ലാവരെയും വിജയികളിൽ എഴുതുമാറാകട്ടെ അതുപോലെ തന്നെ ഇന്ന് രാത്രിയിൽ നമുക്ക് എത്ര ആയിസാണ് നമ്മുടെ ആയിസിന്റെ അവസ്ഥ എഴുതുന്നു നമുക്ക് നീണ്ട ആയിസ് എഴുതുമാറാകട്ടെ താല നമുക്ക് എല്ലാ നന്മയും ഈ രാത്രിയിൽ എഴുതിമാറാകട്ടെ അതുപോലെ തന്നെ നമ്മുടെ രിസഖും നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാത്രിയാണ് അതുകൊണ്ട് സൂറത്ത് യാസീൻ ബിമാ ഖുരിഅലഹു യാസീൻ ഒരു നിയ്യത്ത് വെച്ച് ഓതിയാൽ അത് ലഭിക്കുമെന്ന് മുസ്തഫാ നബി പറഞ്ഞു അഥവാ ഒരു നിയ്യത്ത് ഉണ്ടെങ്കിൽ യാസീൻ ഓതി സുന്നത്ത് ആണ് നബിതങ്ങൾ പറഞ്ഞു ഈ മൂന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് യാസീൻ ഓത മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങള് പറഞ്ഞു അതിസ്ഥാനത്തിൽ ആരിഫീങ്ങൾ ചെയ്തു പോകുന്ന അമലാണ് ഈ തുഹാഫ സദാദയുടെ ഗ്രന്ഥത്തിൽ ഗ്രന്ഥത്തിൽ കാണാം കാണാം ആമിൻ എന്ന അതൊക്കെ നമ്മൾ ചെയ്യണം അതുപോലെ തന്നെ സൂറത്തു ദുഃഖാൻ ഇടയിൽ ഓദാത്തവർ ഇന്ന് ചെന്നിട്ട് ഓതണം അറിയുമെങ്കിൽ അത് വലിയ പുണ്യമുള്ള സൂറത്താണ് ഒരു രാത്രിയിൽ ഓതിയാൽ എത്രയോ മലക്കുകൾ അവനക്ക് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബിതങ്ങൾ പറയുന്നു ഈ രാത്രിയെങ്കിലും അത് ഓതി മലക്കുകളോട് ഒരു പ്രാർത്ഥന കിട്ടിയാൽ ഇന്ന് നിർബന്ധമായും നമുക്ക് ആ പ്രാർത്ഥന കിട്ടേണ്ടവരാണ് നമ്മളൊക്കെ പാവങ്ങളാണ് സഹോദരൻ

അതിഹ അത് തെളിവിനി പറ്റിയ ഹദീസാണ് അത് മുസ്ലിം ഉമ്മത്തിനെ അമല ചെയ്യാൻ പറ്റിയ ഹദീസാണ് വഹാബികൾ അദാ അവരുടെ ബിദ്അത്തിന്റെ പേരിൽ ഞാൻ നിഷേധിച്ച കൂട്ടത്തിൽ ബറാഅത്ത് നോമ്പ് നിഷേധിച്ചു മിഹ്റാജിന്റെ നോമ്പ് നിഷേധിച്ചു ബഹുമാനപ്പെട്ട അബൂഹുറൈറത്ത്ങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം മിഹ്റാജിന്റെ നോമ്പ് വലിയ പുണ്യമുള്ളതാണെന്ന് ഇമാം അബൂ ഹാമിദ് അൽ വസാലി അവിടെ ഇഹിയയിൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നു ഇമാം

ോട് സങ്കടപ്പെടു വയസ് അറുപതായി നാൽപ്പതായി നാല് ഇങ്ങനെയുള്ളവരൊക്കെ സദസ്സിലുണ്ടല്ലോ ചെറിയ മക്കളെ ചെറുപ്പക്കാരെ വലിയ ജീവിച്ചു ഞാനും അങ്ങനെ ജീവിക്കുമെന്ന് മനസ്സിൽ രുത് എനിക്ക് ഷുഗർ ഇല്ല പ്രഷർ ഇല്ല കൊളസ്ട്രോൾ ഇല്ല ഞാൻ അടുത്തൊന്നും മരിക്കൂല എന്ന് പറഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അടിച്ച് മരിക്കുന്നു അല്ലാഹു തആല വേദന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ ഇരങ്കുടൽ പ്രഷർ ഇല്ല ചെറുപ്പക്കാരാ ഖബറിലേക്ക് എത്തിയിട്ട് കൈയടിച്ചിട്ട് കാര്യമില്ല ജമാഅത്തിന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് മുൻഗാമികളുടെ തരിയത്തിലൂടെ വഴിയിലൂടെ ജീവിച്ച് നല്ലതൊക്കെ കഴിവതും ചെയ്തു അല്ല അബദ്ധവും വന്നാൽ അള്ളാഹുനോട് പൊരുത്തപ്പെടിച്ചു മടങ്ങാൻ പറ്റിയ മാസം ഇതാ നമ്മുടെ മുൻവിലെത്തിയിരിക്കുന്നു